ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുട്ടിനൊക്കെ പുട്ടുപൊടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ പുട്ടുപൊടി നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ പുട്ടിന് ആവശ്യത്തിനുള്ള നമ്മൾ തേങ്ങ സാധാരണ ചിരവി എടുക്കില്ലേ, അതിനേക്കാൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് പിടി അളവിൽ ഇത് തേങ്ങ ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പുട്ടിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു തേങ്ങയും അതുപോലെ തന്നെ ഈ ഒരു ഉപ്പും ഈ ഒരു പുട്ടുപൊടിയും കൂടെ മൂന്നും കൂടെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നും കൂടി കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് നോർമലായിട്ടുള്ള വെള്ളമല്ല ഒഴിക്കുന്നത്. വെള്ളം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതിയാവും കേട്ടോ. ഞാനിവിടെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ ഞാൻ കുറച്ച് കൂടുതലായിട്ട് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഇതുപോലെ നനച്ച് വെക്കാനായിട്ട് ഒഴിക്കുന്ന ആ ഒരു ലെവലിൽ തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും കുറച്ച് പകുതി പാലുമായിട്ട് അങ്ങനെ ഒഴിച്ചാലും മതിയാവും. എന്നിട്ട് ഇത് മൂടി വെച്ച് പത്ത് മിനിറ്റ് നേരം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ നോർമലായിട്ട് പുട്ടുപൊടി നനയ്ക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമ്മൾ പുട്ടൊന്ന് ജസ്റ്റ് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം വെള്ളം ഒഴിച്ച് ഒഴിച്ച് നനയ്ക്കേണ്ട ആവശ്യം നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ കിട്ടുന്ന പരുവത്തിൽ നമുക്ക് പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പുട്ടുപൊടിനെ ഇതേപോലെ ബോളാക്കി എടുക്കുക ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെല്ലാത്തിനും ഇതുപോലെ ബോളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പുട്ടുക്കുടത്തിൽ കുറ്റിപ്പുട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ പ്ലെയിനായിട്ട് ഈ കുറ്റിയിലല്ലാതെ നമ്മൾ ആവിയിൽ മൊത്തം പൊടികളിട്ടിട്ട് നമ്മളങ്ങനെ പൊടിപ്പുട്ട് പോലെ നമ്മൾ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതിനേക്കാളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടപ്പുട്ട്. അതായത് നമ്മൾ ഇതുപോലെ ഓരോ ബോളാക്കിയിട്ട് നമ്മൾ നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മളിതിൽ പാലും കൂടെ ചേർത്തത് കൊണ്ട് നമ്മൾ നോർമലായിട്ടുള്ള പുട്ടിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കിതിലേക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാത്തിനെയും ഇതുപോലെ ബോളാക്കി എടുത്തിട്ട് നമ്മളിത് ആവിയിൽ വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ സ്കൂളിലേക്ക് ആക്കി കൊടുക്കാനും നല്ലതാട്ടോ. കാരണം അവർക്ക് എടുത്ത് കഴിക്കാനും അതുപോലെ നോർമലായിട്ടുള്ള പുട്ട് കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ അതുപോലെ വൈകുന്നേരം അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ നോർമലായിട്ടുള്ള പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തുവെങ്കിൽ ഇതുപോലെ ഉണ്ട പുട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ പാലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പാക്കറ്റ് പാലാണെങ്കിലും അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പാലാണെന്നുണ്ടെങ്കിൽ നമ്മളത് കാച്ചി കുക്കറിൽ കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പാൽപ്പാട കിട്ടും കേട്ടോ. കുക്കറിലല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാച്ചിയിട്ട് അതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ, രാവിലെ കാച്ചിയത് വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിലെങ്കിലും പാട ഉണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ബട്ടറും അതുപോലെ നെയ്യും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് കുറച്ച് ഐസ് ക്യൂബ് ഇടാൻ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഈ ഒരു നമ്മൾ ഈ ഒരു പാൽപ്പാട ഉണ്ടല്ലോ അത് അടിച്ച് നമുക്ക് ബട്ടറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, ഫസ്റ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ തണുത്ത വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഓരോ ബോളും ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമുക്ക് മുഴുവനായി തന്നെ എല്ലാം ഇതുപോലെ അടിച്ച് അതിൻ്റെ ഇത് ബട്ടറിനെ നമുക്ക് ആക്കാം കേട്ടോ. ഇതാണ് ശരിക്കും ബട്ടർ. ഇത് നമ്മൾ നെയ്യാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് ഫ്രീസറിനകത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞ് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്കതിന് മുറിച്ച് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പീസാക്കിയിട്ട് നമ്മളൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബട്ടറിൻ്റെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് തയ്യാറാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നെയ്യാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ അങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു ചീനിച്ചട്ടിയിലിട്ടിട്ട് നമ്മൾ ഗ്യാസിൽ വെക്കുക. ഗ്യാസിൽ വെച്ച് ഒന്ന് പെട്ടെന്ന് തന്നെ അത് ഈ ഒരു രീതിയിൽ മെൽട്ടായി വരും. അപ്പോൾ ഇതിൽ ചിലവർ ചെറിയുള്ളി അതുപോലെ മുരിങ്ങയുടെ തളിരിലയൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഞാനിതിലൊന്നും ചെയ്യാറില്ല. ഞാൻ നെയ്യ് ഉണ്ടാക്കുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മളിതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇത് അടിയിൽ പോയിട്ട് അടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ നെയ്യാക്കി എടുക്കാം. അപ്പം നമ്മളിതുപോലെയൊക്കെ ആക്കി കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ശുദ്ധമായിട്ടുള്ള യാതൊരു കെമിക്കലും ചേർക്കാത്ത നെയ്യും ബട്ടറും ഒക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ തിള വരുന്ന സമയത്ത് നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതിനൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് മാത്രം നമ്മളിത് സ്റ്റോർ ചെയ്യുക. ഇങ്ങനെയുള്ള നെയ്യൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിലും നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ് നെയ്യ് കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ കഴിക്കുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുന്ന നെയ്യാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അരിച്ചിട്ട് ഇതിനെ നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മൾ വീട്ടിൽ പാല് വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ആക്കണ ഒരാഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് നമ്മൾ ഇതുപോലെ പാൽപ്പാടനെ നമുക്ക് ഉരുക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം പിന്നെ നമ്മൾ ഈ ഇതൊക്കെ മിക്സിയിലിട്ട് അടിച്ച് പാൽപ്പാട വെച്ചിരിക്കുന്ന പാത്രം ഇതൊക്കെ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എത്ര കഴുകിയാലും അതിലുള്ള എണ്ണമയം പോവാത്ത രീതിയിലുണ്ടാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അത് കഴുകാനായിട്ട് നമ്മളിതുപോലെ ഒന്ന് വെള്ളത്തിനൊന്ന് നല്ല തിളപ്പിക്കണ്ട, നമുക്ക് തൊട്ടാൽ പൊള്ളുന്ന രീതിയിൽ നമ്മളൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറ്, മിക്സിയുടെ ജാറിൻ്റെ അടപ്പ്, അതിൻ്റെ മുകളിലുള്ള വാഷറൊക്കെ എടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു പാൽപ്പാടിൻ്റെ അംശം പോയിട്ട് പിന്നെ അത് നമുക്ക് ആ ഒരു ഇത് സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അതെല്ലാം എടുത്തിട്ട് ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ എണ്ണമയം മുഴുവനായി തന്നെ നമുക്ക് പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് ആ പാത്രം കഴുകുമ്പോൾ സിമ്പിളായിട്ട് നോർമലായിട്ടുള്ള പാത്രം നമുക്ക് കഴുകുന്ന രീതിയിൽ നമുക്ക് കഴുകിയെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ പാൽപ്പാടയൊക്കെ മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് പലർക്കും ഇതൊരു ബുദ്ധിമുട്ടായി തോന്നും. നെയ്യ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഈ ഒരു പാത്രം കഴുകാനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാറുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്ത് ക്രീമൊക്കെ വിപ്പിംഗ് ക്രീമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ പാത്രവും നമുക്കിതുപോലെ കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൽ എണ്ണമയത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അതൊക്കെ പോവാനായിട്ടും ഇതുപോലെ ചൂടുള്ള വെള്ളത്തിൽ ജസ്റ്റ് മുക്കി മുക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. നമ്മൾ ഈ പാത്രം എല്ലാം തന്നെ പെട്ടെന്ന് നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കട്ടൻ ചായയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ശരിക്കും ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എടുത്തിട്ട് ഇതൊന്ന് ചൂടാവുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പൂണിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇതാ ഇവിടെ നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഞാനിതിവിടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മഗ്ഗിലേക്കാണ് ഇത് അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് അരിച്ചൊഴിക്കാം. അരിക്കുമ്പോൾ നമുക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണല്ലോ ഇട്ടിരിക്കുന്നത്. ഈ ഒരു ചായപ്പൊടിയുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ കളയാതെ നമ്മൾ ഇതിലേക്ക് കുറച്ച് നോർമലായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ റോസാ ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ റോസാ ചെടിക്ക് നല്ല കളറോടുകൂടി തന്നെ പൂക്കൾ വരും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളതുപോലെ സിന്തറ്റിക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ശരിക്കും ഒരു ടേബിൾ സ്പൂണോളം തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിന് നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയതിന് ശേഷം ഞാൻ സ്പ്രേ ബോട്ടിലില്ല എൻ്റെ കയ്യിൽ, അപ്പോൾ അത് കാരണം ഞാൻ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ ഒരു വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ ആക്കിയിട്ടുള്ള വെള്ളം നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് എന്നിട്ട് നമ്മളതിനൊന്ന് അടച്ചു കൊടുക്കുക. സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മഴയൊക്കെ ഉള്ള ഇത് കാരണം നമ്മുടെ വീട്ടിൽ മരത്തിൻ്റെ അലമാരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ രീതിയിൽ പൂപ്പൽ വരിക അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ നനഞ്ഞതുകൊണ്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിലും അവിടെ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാതിൽ, ജനൽ ഒക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് തുടച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളതിലേക്ക് ഓയിൽ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ മരത്തിൻ്റെ ഫർണിച്ചറൊക്കെ ഉണ്ടല്ലോ, നല്ല ഷൈനിങ് നമുക്ക് തോന്നും കേട്ടോ. നമ്മൾ ഇത് കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു എണ്ണമയവും കൂടെ നമുക്ക് മിക്സിങ് ആയിരിക്കുന്നത് കൊണ്ട് നല്ല അടിപൊളിയായി തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. അതിനകത്തുള്ള പൊടി പടലങ്ങളെല്ലാം പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു ഷൈനിങ് കിട്ടാനും നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അലമാര മാത്രമല്ല കേട്ടോ, ജനലാണെന്നുണ്ടെങ്കിലും വാതിലാണെന്നുണ്ടെങ്കിലും നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ അതൊക്കെ തട്ടിക്കുടഞ്ഞ് ക്ലീൻ ആക്കുന്ന സമയത്ത് ഇതുപോലൊരു കട്ടൻ ചായയിൽ കുറച്ച് ഈ ഒരു വെള്ളമാക്കി കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവും. ഈ കട്ടൻ ചായ ആക്കുന്നത് കൊണ്ട് നമ്മളെ മരത്തിനൊക്കെ നല്ലൊരു ഫിനിഷിങ് പോലെ നമുക്ക് തോന്നും കേട്ടോ. അത് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരാനും വിനാഗിരിയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്കതിലേക്ക് പിന്നെ ഇതുപോലെ ചെറിയ പാറ്റകളൊക്കെ കൂട് കൂട്ടാനൊക്കെ സാധ്യതയുണ്ട്, എട്ടുകാലിയൊക്കെ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഫർണിച്ചേഴ്സൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.